ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീന ഇപ്പോൾ ഇന്ത്യയിലാണ്. സ്വന്തം രാജ്യം വധശിക്ഷ വിധിച്ച ഹസീനയ്ക്ക് രാഷ്ട്രീയ അഭയം നൽകിയത് ഇന്ത്യയാണ് എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. ഒരു പ്രവചനവും സാധ്യമാവാത്ത സ്ഥിതിയിലൂടെയാണ് ബംഗ്ലാദേശ് ഇന്ന് കടന്നുപോകുന്നത്. സത്യത്തിൽ എന്താണ് ബംഗ്ലാദേശിൽ സംഭവിക്കുന്നത്? ആരാണ് അടുത്തിടെ കൊല്ലപ്പെട്ട ഷെരീഫ് ഉസ്മാൻ ഹാദി? പാകിസ്ഥാൻ ചാരസംഘടനയായ I S ഐക്ക് സംഭവവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? തെരഞ്ഞെടുപ്പിനിടെ ഭയത്തിന്റെയും അസ്ഥിരതയുടെയും അന്തരീക്ഷം സൃഷ്ടിക്കാൻ മനഃപൂർവ്വം സൃഷ്ടിച്ചെടുത്ത കലാപമാണോ ഇപ്പോൾ നടക്കുന്നത്? ഇന്ത്യക്കെതിരെ ബംഗ്ലാദേശിൽ ജനവികാരം ശക്തമായത് എങ്ങനെയാണ്? ഇതിന് പിന്നിൽ തീവ്രവാദ സംഘങ്ങൾക്കും പങ്കുണ്ടോ? നിലവിലെ രാഷ്ട്രീയ സ്ഥിതി അറിയുമ്പോൾ ചോദ്യങ്ങൾ നിരവധിയാണ്. തൊഴിൽ സംവരണത്തിനെതിരെ തുടങ്ങിയ വിദ്യാർത്ഥി പ്രതിഷേധം അത് ഭരണവിരുദ്ധ വികാരമായി രാജ്യമൊന്നാകെ അലയടിച്ചപ്പോഴാണ് അഞ്ചു തവണ ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയ്ക്ക് അധികാരം നഷ്ടപ്പെട്ടത്. ഗത്യന്തരമില്ലാതെ രാജ്യം വിട്ടാണ് അവർ ഇന്ത്യയിലെത്തിയത്. പിന്നാലെ ബംഗ്ലാദേശിൽ മുഹമ്മദ് യൂനൂസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ അധികാരമേറ്റു. ഷെയ്ഖ് ഹസീന ഇല്ലാത്ത, അവാമി ലീഗ് അപ്രസക്തമായ ബംഗ്ലാദേശിൽ ഫെബ്രുവരി പന്ത്രണ്ടിന് പൊതു തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് പുതിയ സംഭവ വികാസം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ഇൻകിലാബ് മഞ്ച് നേതാവ് ഷെരീഫ് ഉസ്മാൻ ഹാദി മുഖംമൂടിധാരികളുടെ വെടിയേറ്റ് കൊല്ലപ്പെടുന്നു. പിന്നാലെ അദ്ദേഹത്തിന്റെ അനുയായികൾ തെരുവിലിറങ്ങുന്നു. അത് മറ്റൊരു കലാപമായി മാറുന്നു. കൊല്ലപ്പെട്ടത് ഇന്ത്യയുടെയും ഷെയ്ഖ് ഹസീനയുടെയും കടുത്ത വിമർശകരിൽ ഒരാളായതിനാൽ ഇന്ത്യക്കെതിരെയും ആരോപണങ്ങൾ ഉയരുന്നു. ഹസീനയ്ക്ക് അഭയം നൽകിയത് മുതൽ ശക്തമായിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യ വിരുദ്ധ വികാരം ബംഗ്ലാദേശിൽ ആഞ്ഞടിച്ചു. ബംഗ്ലാദേശിലെ ജലോഗതി ജില്ലയിലെ നാൽചീതി ഉപാസിലയിൽ ഒരു യാഥാസ്ഥിതിക മുസ്ലിം കുടുംബത്തിലാണ് ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ ജനനം. മദ്രസ അധ്യാപകനും ഇമാമുമായിരുന്നു ഹാദിയുടെ പിതാവ്. തികച്ചും മതപരമായ അന്തരീക്ഷത്തിൽ വളർന്ന ഹാദി പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ധാക്ക സർവകലാശാലയിൽ നിന്ന് പൊളിറ്റിക്സിൽ ബിരുദം നേടി. ഈ സമയത്താണ് ഹാദി വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത്. പഠനശേഷം സ്കോളേഴ്സ് സർവകലാശാലയിൽ അധ്യാപകനായതോടെ സജീവ രാഷ്ട്രീയത്തിലേക്കും കടന്നു. അങ്ങനെയാണ് ബംഗ്ലാദേശിലെ തീവ്ര സംഘടനയായ ഇൻകിലാബ് മഞ്ചിന്റെ വക്താവും കൺവീനറുമായി ഹാദി മാറുന്നത്. അവാമി ലീഗിന്റെയും അതിന്റെ നയങ്ങളുടെയും കടുത്ത വിമർശകനായിരുന്ന ഹാദി തന്നെയാണ് ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ നിന്ന് പുറത്തേക്ക് നയിച്ച വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ മുന്നിൽ നിന്ന് നയിച്ചത്. കലാപത്തിന് ശേഷം അവാമി ലീഗിനെ അയോഗ്യരാക്കണമെന്നും പിരിച്ചുവിട്ട സർക്കാരിന്റെ അംഗങ്ങൾക്ക് കടുത്ത ശിക്ഷ നൽകണമെന്നും ആവശ്യപ്പെട്ട് ഇൻകിലാബ് മഞ്ചിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ യുനൂസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ അനുഭാവപൂർവമായ നടപടിയല്ല ഇൻകിലാബ് മഞ്ചിനോട് സ്വീകരിച്ചത്. വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ പങ്കെടുത്തിട്ടും യൂനുസ് സർക്കാർ പാർട്ടി പിരിച്ചുവിടുകയും ദേശീയ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് വിലക്കുകയും ചെയ്തു. പക്ഷേ തെരഞ്ഞെടുപ്പിൽ ധാക്ക എട്ട് നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ഹാദി തീരുമാനിച്ചു.
ഡിസംബർ പന്ത്രണ്ടിനാണ് മുഖംമൂടി ധരിച്ച് മോട്ടോർ സൈക്കിളിലെത്തിയ തോക്കുധാരികൾ ധാക്കയിലെ പൽത്താനിലൂടെ ഓട്ടോറിക്ഷയിൽ പോവുകയായിരുന്ന ഹാദിക്ക് നേരെ വെടിയുതിർക്കുന്നത്. തലയ്ക്ക് വെടിയേറ്റ് ഗുരുതരമായി പരിക്കേറ്റ അദ്ദേഹത്തെ ആദ്യം ധാക്ക മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അവിടെ വെച്ച് അടിയന്തര ശസ്ത്രക്രിയ നടത്തിയെങ്കിലും നില ഗുരുതരമായതിനാൽ എവർകെയർ ആശുപത്രിയിലേക്ക് മാറ്റി. ഡിസംബർ പതിനഞ്ചിന് എയർ ആംബുലൻസിൽ വിദഗ്ധ ചികിത്സയ്ക്കായി സിംഗപ്പൂരിലേക്ക് മാറ്റിയെങ്കിലും പതിനെട്ടാം തീയതി ഹാദി ലോകത്തോട് വിട പറഞ്ഞു. വെടിയുതിർത്ത ഉടനെ പ്രതികൾ കടന്നു കളഞ്ഞിരുന്നു. എന്നാൽ പ്രധാന പ്രതികളെയും ഗൂഢാലോചനയിൽ പങ്കാളികളായവരെയും പോലീസ് തിരിച്ചറിഞ്ഞു. ഇവരുടെ ഫോട്ടോ പുറത്തുവിട്ട അധികൃതർ വിവരം നൽകുന്നവർക്ക് ഏകദേശം അഞ്ച് ദശലക്ഷം ടാക്ക പാരിതോഷികവും പ്രഖ്യാപിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട കുറഞ്ഞത് ഇരുപത് പേരെ കസ്റ്റഡിയിലെടുത്തു. ഹാദിയുടെ മരണത്തിന് പിന്നാലെ അദ്ദേഹത്തിന്റെ അനുയായികൾ തെരുവിലിറങ്ങി പ്രതിഷേധം ആരംഭിച്ചു. കുറ്റവാളിയെ ഉടൻ പിടികൂടണമെന്നായിരുന്നു ഇവരുടെ ആവശ്യം. ധാക്കയിലെ ഷാബാഗ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ തടിച്ചുകൂടിയ പ്രക്ഷോഭക്കാർ വൻതോതിൽ അക്രമങ്ങൾ അഴിച്ചുവിട്ടു. കൊലയാളികളെ അറസ്റ്റ് ചെയ്യുന്നതിൽ പോലീസ് പരാജയപ്പെട്ടെന്ന് ഇവർ ആരോപിച്ചു. പ്രമുഖ ബംഗ്ലാദേശ് പത്രമായ പ്രോതം അലോയുടെയും the daily സ്റ്റാറിന്റെയും ധാക്കയിലെ ഓഫീസിന് നേരെയും ആക്രമണമുണ്ടായി. ഓഫീസിലേക്ക് ഇരച്ചു കയറിയ ജനക്കൂട്ടം കെട്ടിടം അടിച്ചു തകർക്കുകയും തീയിടുകയും ചെയ്തു. കലാപത്തിൽ നിരവധി അവാമി ലീഗ് പ്രവർത്തകരുടെ സ്വത്തുക്കൾ നശിപ്പിക്കപ്പെട്ടു. ഇതിനിടെ കലാപത്തിനിടെ മതനിന്ദ ആരോപിച്ച് ആൾക്കൂട്ടം ഒരു യുവാവിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തുകയും പിന്നീട് പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയും ചെയ്തു. പിന്നീട് നടന്ന അന്വേഷണത്തിൽ മതനിന്ദ നടത്തിയതിന്റെ തെളിവുകൾ ലഭിച്ചില്ല. ലക്ഷ്മിപൂർ സദർ ഉപജില്ലയിൽ കലാപകാരികൾ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി നേതാവിന്റെ വീടിന് തീയിട്ടു. സംഭവത്തിൽ വീട്ടിലുണ്ടായിരുന്ന ഏഴു വയസ്സുകാരി പൊള്ളലേറ്റു മരിച്ചു. കഴിഞ്ഞ ദിവസം നാഷണൽ സിറ്റിസൺസ് പാർട്ടിയുടെ തൊഴിലാളി നേതാവിനും തലയ്ക്ക് വെടിയേറ്റു. കടുത്ത ഇന്ത്യ വിരുദ്ധത വെച്ചു പുലർത്തിയിരുന്ന ആളായിരുന്നു ഹാദി. ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിൽ ഇന്ത്യ ഇടപെടുന്നു, കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും ഇന്ത്യ ഷെയ്ഖ് ഹസീനയ്ക്കൊപ്പം നിന്നു, തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിച്ചാണ് ഹസീന വിജയിച്ചത് തുടങ്ങി നിരവധി ആരോപണങ്ങൾ ഹാദി ഉന്നയിച്ചിരുന്നു. ഇതോടെ ഹസീന ഭരണകൂടത്തിനെതിരായ വികാരം ഇന്ത്യക്കെതിരായ വികാരമായി മാറി. അധികാരം നഷ്ടപ്പെട്ട് നാടുവിട്ട ഹസീനയ്ക്ക് ഇന്ത്യ അഭയം നൽകിയതോടെ ഈ വികാരം ശക്തമായി. ഇതുകൊണ്ടൊക്കെ തന്നെ ഹാദിക്കെതിരെ ആക്രമണമുണ്ടായപ്പോൾ ഇതിന് പിന്നിൽ ഇന്ത്യയാണെന്നായിരുന്നു ഇയാളുടെ അനുയായികളുടെ ചില പ്രതിപക്ഷ ശബ്ദങ്ങളുടെയും ആരോപണം. ഹാദിയുടെ മരണശേഷം ജനക്കൂട്ടം അവാമി ലീഗ് വിരുദ്ധ മുദ്രാവാക്യങ്ങളോടൊപ്പം ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങളും ഉയർത്തി. ഹാദിയെ ആക്രമിച്ചവർ ഇന്ത്യയിലേക്ക് പലായനം ചെയ്തതായും അവരെ തിരികെ കൊണ്ടുവരുന്നതുവരെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ അടച്ചുപൂട്ടണമെന്നും ആവശ്യപ്പെട്ട പ്രതിഷേധക്കാർ ഇന്ത്യ വിരുദ്ധ വികാരം ആളിക്കത്തിച്ചു. എന്നാൽ ഇതിന് തെളിവില്ലെന്ന് പോലീസ് പരസ്യമായി പറഞ്ഞു. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്ന് ഇന്ത്യയും വ്യക്തമാക്കി. എന്നാൽ കലാപം അന്താരാഷ്ട്ര തലത്തിൽ എത്തിക്കാനും ഇന്ത്യയെ ജനങ്ങളുടെ രോക്ഷത്തിന്റെ കേന്ദ്ര ബിന്ദുവായി ചിത്രീകരിക്കുവാനുമുള്ള ബോധപൂർവമായ ശ്രമങ്ങളുടെ ഭാഗമാണിതെന്നാണ് റിപ്പോർട്ടുകൾ. പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ I S I Bangladesh ഇന്റെ രാഷ്ട്രീയ സുരക്ഷാ രംഗങ്ങളിൽ സ്വാധീനമുണ്ടാക്കിയിട്ടുണ്ടെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് പുതിയ സംഭവ വികാസങ്ങൾ എന്നതും പ്രസക്തമാണ്. ഷെയ്ഖ് ഹസീനയുടെ സർക്കാർ വീണതിന് പിന്നാലെ അതിവേഗത്തിലാണ് I S I Bangladesh ഇൽ നീക്കങ്ങൾ നടത്തിവരുന്നത്.
ജമാഅത്തെ ഇസ്ലാമി, ഇൻക്വിലാബ് മഞ്ച് പോലുള്ള ഗ്രൂപ്പുകളിലൂടെ മതതീവ്രവാദം പ്രോത്സാഹിപ്പിക്കുക, അതുവഴി പാകിസ്ഥാനിലേതിന് സമാനമായ ഒരു ഇന്ത്യ വിരുദ്ധത ബംഗ്ലാദേശിൽ ഉണ്ടാക്കിയെടുക്കുക തുടങ്ങിയവയിലാണ് പ്രധാനമായും I S I ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധങ്ങളും ഇന്ത്യൻ ഹൈക്കമ്മീഷന് നേരെയുള്ള ആക്രമണങ്ങളും സംശയത്തോടെയാണ് ഇന്ത്യയും നോക്കിക്കാണുന്നത്. എന്തായാലും ചിറ്റഗോങ്ങിലെ ഇന്ത്യൻ അസിസ്റ്റന്റ് ഹൈക്കമ്മീഷൻ ആക്രമിക്കാൻ പ്രതിഷേധക്കാർ ശ്രമിച്ചതിനെ തുടർന്ന് ഇന്ത്യ അവരുടെ വിസ സേവനങ്ങൾ നിർത്തിവച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിലെ തീവ്രവാദ ഘടകങ്ങളുടെ വളർച്ചയിലും ഇന്ത്യൻ മിഷനുകളുടെ സുരക്ഷയിലുമുള്ള ശക്തമായ ആശങ്ക ഇന്ത്യയും ബംഗ്ലാദേശ് സ്ഥാനപതിയെ അറിയിച്ചിട്ടുണ്ട്. സുരക്ഷാ സാഹചര്യങ്ങൾ വഷളായിക്കൊണ്ടിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് സുരക്ഷിതമല്ല എന്നൊരു ധാരണ സൃഷ്ടിക്കാനും അതുവഴി തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാനുമുള്ള നീക്കങ്ങളാണ് നടക്കുന്നതെന്നുമാണ് ആരോപണം. മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിന് വിശ്വാസയോഗ്യമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഉറപ്പാക്കാൻ കഴിയുമോ എന്ന ചോദ്യങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരമൊരു ആരോപണം വരുന്നത്. ഉസ്മാൻ ഹാദിയുടെ മരണത്തിന് തൊട്ടു പിന്നാലെ ധാക്കയടക്കമുള്ള വിവിധ നഗരങ്ങളിലുണ്ടായ പ്രതിഷേധ പ്രകടനങ്ങൾക്ക് ഒരു ഏകോപന സ്വഭാവം ഉണ്ടായിരുന്നു. പ്രക്ഷോഭം ആരംഭിച്ചത് ഉടനെ തന്നെ വ്യാപകമായ ആക്രമണങ്ങളായി മാറി. തീവെപ്പ്, നാശനഷ്ടങ്ങൾ, തെരുവിലെ നേരിട്ടുള്ള ഏറ്റുമുട്ടലുകളും സംശയത്തോടെയാണ് നിരീക്ഷകർ കാണുന്നത്. ജനക്കൂട്ടം ഹൈവേകൾ ഉപരോധിച്ചു, മുൻ മന്ത്രിമാരുടെ വീടുകൾ ആക്രമിച്ചു, നിരവധി അവാമി ലീഗ് പ്രവർത്തകരെയും ലക്ഷ്യമിട്ട് ആക്രമണം നടന്നു. മാധ്യമ സ്ഥാപനങ്ങൾക്കും കനത്ത നാശനഷ്ടം സംഭവിച്ചു. ഇതെല്ലാം ഒരു ആസൂത്രിത കലാപത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഹാദിയുടെ കൊലപാതകം തിരഞ്ഞെടുപ്പിനിടെ ഒരു രാഷ്ട്രീയ കൊടുങ്കാറ്റായി മാറുമെന്ന് ഉറപ്പാണ്. നിലവിൽ നിരോധിക്കപ്പെട്ട ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗോ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയോ ഇത് തെരഞ്ഞെടുപ്പ് ചർച്ചയാക്കില്ല. അതേസമയം ബംഗ്ലാദേശിൽ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന തീവ്രവാദ ഗ്രൂപ്പുകൾ അവസരം മുതലെടുക്കുമോ എന്ന ആശങ്കയുണ്ട്. ഇതിനിടെ ഹാദിയെ വെടിവെച്ചതായി ആരോപിക്കപ്പെടുന്ന ഫൈസൽ കരീമിന് അവാമി ലീഗുമായി ബന്ധപ്പെടുത്തി ഇന്ത്യ വിരുദ്ധ വികാരങ്ങൾ ഇളക്കിവിടാൻ തീവ്രവാദ ഗ്രൂപ്പുകൾ പരമാവധി ശ്രമിക്കുന്നുമുണ്ട്. എന്തായാലും തിരഞ്ഞെടുപ്പിന് മുമ്പ് സ്ഥിതിഗതികൾ ശാന്തമായില്ലെങ്കിൽ യുനൂസിന്റെ ഇടക്കാല ഭരണകൂടത്തിന് അത് വലിയ വെല്ലുവിളിയാകും. ഇത് ജമാഅത്തെ ഇസ്ലാമി പോലുള്ള ഇസ്ലാമിക ഗ്രൂപ്പുകളെ രാജ്യത്ത് ശക്തിപ്പെടുത്തും. പൊതുജനരോഷം മുതലെടുത്ത് ബി എൻ പിയും ശക്തി പ്രാപിച്ചിട്ടുണ്ട്.